ശക്തിയുടെ പര്യായമായ അതുല്യമായ ഒരു രൂപം, അതാണ് ലൈഗർ. ലൈഗർ എന്ന മൃഗത്തിന്റെ പേര് വ്യാപകമായി ഈയിടെ ഉപയോഗിച്ചു വരുന്നു. കാട്ടിലെ പകരം വെക്കാനില്ലാത്ത രണ്ട് ശക്തികൾ, കടുവയും സിംഹവും. ഇവ തമ്മിൽ ഇണചേർന്നുണ്ടാകുന്ന ഒരു സങ്കര ഇനമാണ് ലൈഗർ. ലൈഗർ കൂടാതെ ടൈഗോണുമുണ്ട്. മാത്രമല്ല അധികം പേർക്കും അറിയാത്ത നാല് സങ്കര ഇനങ്ങൾ വേറെയുമുണ്ട്. കടുവയും സിംഹവും തമ്മിൽ ഇണചേർന്നുണ്ടാകുന്ന സങ്കര ഇനങ്ങളും അവയുടെ മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഴുവൻ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ലൈഗറിനെ കുറിച്ചും ടൈഗോണിനെ കുറിച്ചും കൂടാതെ മറ്റ് നാല് സങ്കര ഇനങ്ങളെക്കുറിച്ചും ഏകദേശ ധാരണ കിട്ടും. ലൈഗർ എന്ന പദത്തിന് തൊണ്ണൂറ് വർഷം പഴക്കമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഫ്രഞ്ച് പ്രകൃതി ശാസ്ത്രജ്ഞനായ എറ്റിയൻ ജെഫ്രോയ് കൂടാതെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സെന്റ് ഹിലൈർ എന്ന ആളും ഇന്ത്യയിലേക്കുള്ള ഒരു യാത്രക്കിടെ സിംഹത്തിന്റെയും കടുവയുടെയും സങ്കര ഇനം എന്ന പേരിൽ ഒരു വർണ്ണ പാലറ്റ് ഉണ്ടാക്കി. അതാണ് ലൈഗർ. ചരിത്രപരമായ ഒരു മാതൃകയും ലൈഗറിനോ ടൈഗോണിനോ അതിനു മുമ്പേ ഉണ്ടായിട്ടില്ല. പിന്നീട് മൃഗശാലകളിൽ ഇത്തരം ജീവിവർഗങ്ങളെ ഉണ്ടാക്കുന്നതിൽ ഒരുപാട് പേര് വിജയിക്കുകയും അങ്ങനെ ലോകത്തിൽ സിംഹങ്ങളുടെയും കടുവകളുടെയും സങ്കര ഇനങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്തു. സങ്കര ഇനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പലരും ഇതിനെ എതിർക്കുന്നുവെങ്കിലും ലോകത്ത് ഇന്നോളം നൂറിലധികം ലൈഗറുകളുണ്ട് എന്നാണ് കണക്ക്. ടൈഗോണിന്റെ കണക്ക് വ്യക്തമല്ല, മറ്റ് സങ്കര ഇനങ്ങളുടെ കണക്കും വ്യക്തമല്ല. പക്ഷേ ആളുകളുടെ വർദ്ധിച്ചു വരുന്ന കൗതുകത്തിനും കാഴ്ചക്കും വേണ്ടി പല മൃഗശാലകളിലും ലൈഗറെയും ടൈഗോണിനെയും സൃഷ്ടിച്ചു വരുന്നു. ലൈഗറിന് നല്ല പ്രചാരം കിട്ടിയെങ്കിലും ടൈഗോണിന് അത്രയേറെ പ്രചാരം കിട്ടിയിട്ടില്ല. മാത്രമല്ല ലൈഗർ എന്ന സങ്കര ഇനത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കുറവാണ്. ടൈഗോൺ എന്ന ഇനത്തിനും മറ്റ് ഇനങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. ആദ്യമാദ്യം കരുതിയിരുന്നത് ലൈഗറിനും ടൈഗോണിനും അതിലെ പെൺ ജെൻഡറിന് ഒരിക്കലും വംശവർദ്ധനവിന് സാധിക്കുകയില്ല എന്നായിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ലൈഗറിലെയും ടൈഗോണിലെയും പെൺസന്തതികളെ വീണ്ടും ലയണുമായും ടൈഗറുമായും ഇണ ചേർപ്പിച്ച് നാല് മറ്റു സങ്കരയിനങ്ങളെ ഉണ്ടാക്കി. അവ ഏതാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം ലൈഗറിന്റെയും ടൈഗോണിന്റെയും പ്രധാന വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള മറ്റു സംശയങ്ങൾക്കും മറുപടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. സിംഹത്തിന്റെയും കടുവയുടെയും സങ്കര ഇനങ്ങളിൽ നിന്നും ജനിപ്പിച്ച സങ്കര ഇനങ്ങളിൽ ആദ്യത്തേത് ലിറ്റിഗോണാണ്. മെയിൽ ലയണും ഫീമെയിൽ ടൈഗോണും ചേർന്നുണ്ടായ ഒരു സങ്കര ഇനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയിലെ കൊൽക്കത്തയിലെ അലിപ്പൂർ മൃഗശാലയിലാണ് ആദ്യമായി ലിറ്റിഗോൺ ജനിക്കുന്നത്. ലോകത്ത് ലിറ്റിഗൺ വളരെ കുറച്ചേ നിലവിലുള്ളൂ എങ്കിലും പതിനൊന്നടി നീളവും ഏതാണ്ട് നാനൂറ് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലിലിഗറാണ് രണ്ടാമത്തേത്. ഒരു ആൺസിംഹത്തിന്റെയും പെൺ ലൈഗറിന്റെയും സന്തതി. ജർമ്മനിയിലെ മ്യൂണിക്കിലുള്ള ഹിലബൺ മൃഗശാലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആദ്യത്തെ ലിലിഗർ ജനിച്ചു. പക്ഷേ നിലവിൽ ഒരു ഡാറ്റയും ഇതിനെക്കുറിച്ചില്ല. ടിറ്റിഗോൺ എന്ന സങ്കര ഇനം ജനിക്കുന്നത് മെയിൽ ടൈഗറും ഫീമെയിൽ ടൈഗോണും ഇണചേർന്നിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കാലിഫോർണിയയിലെ ആക്ടണിലുള്ള ശംബാല പ്രിസർവിലാണ് ഒരു ടിറ്റിഗൺ ആദ്യമായി ജനിക്കുന്നത്. മറ്റ് ഡാറ്റകളൊന്നും നിലവിലില്ലെങ്കിലും ടിറ്റിഗോണും ലോകത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. ടിലിഗർ എന്ന വിഭാഗം ആൺകടുവയുടെയും പെൺ ലൈഗറിന്റെയും സന്തതിയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് അഥവാ അമേരിക്കയിൽ ധാരാളമുണ്ട് എന്ന് പറയപ്പെടുന്നു. മറ്റ് ഡാറ്റകളൊന്നും നിലവിലില്ല.
സങ്കര സന്തതികളെ ഉണ്ടാക്കുമ്പോൾ പ്രധാനമായും നേരിടുന്ന ഒരു പ്രശ്നമാണ് ആരോഗ്യ പ്രശ്നം. പല ജീനുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നതിൻ്റെ ഒരു കാരണത്താൽ നീളം കൂടാതെ കുറിയതായി പോകാം, വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ജീൻ ഇല്ലാത്തതുകൊണ്ട് പൊണ്ണത്തടിയായി പോകാം, അമിതവണ്ണം വെക്കാം. ഇങ്ങനെ നിരവധി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് സങ്കര ഇനങ്ങളിൽ ഉണ്ടാകുന്നത്. ലൈഗറുകളും ടൈഗണുകളും സിംഹത്തിൻ്റെയും കടുവയുടെയും സന്തതികളാണ്. പക്ഷേ അവർ വ്യത്യസ്തമായ മാതാപിതാക്കളെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട്, അതായത് വ്യത്യസ്ത ജോഡികളാണ്. സിംഹങ്ങളിലെയും കടുവകളിലെയും ആണിനെയും പെണ്ണിനെയും മാറ്റി മാറ്റിയാണ് ഈ വ്യത്യസ്തമായ ബ്രീഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഗർ വിജയിച്ചതുപോലെ ടൈഗോൺ വിജയിച്ചിട്ടില്ല. മാത്രമല്ല ലൈഗർ പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാനും പറ്റില്ല. കാരണം മൃഗശാലകളിലെ ലൈഗറിലെ പ്രധാന പ്രശ്നം പൊണ്ണത്തടിയാണ്. പല ലൈഗറുകളിലും വളർച്ചയെ തടയുന്ന ജീൻ പ്രവർത്തനരഹിതമാകുന്നതാണ് ഇതിന് കാരണം. ഇന്ന് ലോകത്തിൽ പൊണ്ണത്തടിയില്ലാത്ത ഏറ്റവും വലിയ ലൈഗറായി കണക്കാക്കുന്നത് ഹെർക്കുലിസ് എന്ന ലൈഗറിനെയാണ്. ഒരു ലൈഗറിനെ സൃഷ്ടിക്കാൻ ആൺസിംഹം പെൺകടുവയുമായി ഇണചേരണം. മറുവശത്ത് ഒരു ടൈഗോണിനെ സൃഷ്ടിക്കാൻ ആൺകടുവ പെൺസിംഹവുമായി ഇണചേരണം. ലോകത്തിന്റെ പതിവ് രീതി അനുസരിച്ച് പുരുഷന്റെ പേർ ആദ്യം ചേർക്കപ്പെടും. അതുകൊണ്ടാണ് ആൺസിംഹം പെൺകടുവയുമായി ഇണചേരുമ്പോൾ ലൈഗർ എന്ന പേര് വരുന്നത്. മറ്റേ ഭാഗത്ത് ടൈഗോൺ എന്ന പേര് വരുന്നതും അതുകൊണ്ട് തന്നെ. നിലവിൽ സിംഹം രാജാവാണോ എന്ന മട്ടിലാണ് ലൈഗറിനെ എല്ലാവരും ഏറ്റവും വലിയ ശക്തിയുടെ പര്യായമായി കണക്കാക്കുന്നത്. മാത്രമല്ല ടൈഗോണിനുള്ളതുപോലെ ജനിതക പ്രശ്നങ്ങൾ ലൈഗറിനില്ലതാനും. പൊണ്ണത്തടിയില്ലാത്ത ലൈഗറുകൾക്ക് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് വരെ കെ ജി ഭാരം കാണും. പൊണ്ണത്തടിയുള്ളവയ്ക്ക് ഏതാണ്ട് അറുന്നൂറ് കിലോയോളം ഭാരമുള്ളതായി കണക്കാക്കപ്പെടുന്നു. വളർച്ചയെ പരിമിതപ്പെടുത്തുന്ന ജീൻ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നതിനാൽ ലൈഗറുകൾ ജീവിതകാലം മുഴുവനും വളരുന്നു. ഒരു പോംവഴിയുള്ളത് ഭക്ഷണം പരിമിതപ്പെടുത്തുക, എക്സസൈസ് കൂടുതലായി ചെയ്യിപ്പിക്കുക എന്നതാണ്. ടൈഗോണിന് വേറൊരു പ്രശ്നമുള്ളത് കുള്ളന്മാരായി പോകുന്നു എന്നതാണ്. ലൈഗറിന്റെ പിതാക്കൾ സിംഹം ആണെങ്കിലും സട പൂർണ്ണമായും ആൺവർഗത്തിന് പോലും വളരുന്നില്ല. തീരെ സടയില്ലാത്ത ആൺ ലൈഗറുകളുമുണ്ട്. ടൈഗോണിന്റെ കാര്യത്തിലാണെങ്കിൽ കുള്ളന്മാരായി പോകുന്നു എന്ന് മാത്രമല്ല, ഭാരവും കൂടുതലായി അവ വെക്കുന്നില്ല. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ കെ ജി ഭാരമൊക്കെ അവർ വണ്ണം വയ്ക്കും. ടൈഗോണിന്റെ കാര്യത്തിൽ ഈ കണക്കുകൾ പൂർണ്ണമായും ശരിയല്ല എന്ന് അടുത്തിടെ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ടൈഗോണിൽ കടുവയുടെ ജീനാണ് ആധിപത്യം പുലർത്തുന്നത് എങ്കിൽ അച്ഛൻ കടുവയുടെ അത്രയും തന്നെ വണ്ണത്തിൽ ഈ ടൈഗോൺ വളരും. ഇനി പെൺസിംഹത്തിന്റെ ജീനാണ് ടൈഗോണിൽ ആധിപത്യം പുലർത്തുന്നത് എങ്കിൽ സിംഹത്തിന്റെ അത്രയും ചെറുതായി പോകും. ലൈഗറുകളായാലും ടൈഗോണുകളായാലും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നാണ് ഇവയൊക്കെ അതിജീവിച്ചു വരുന്നത്. നിരവധി കുഞ്ഞുങ്ങൾ മരിച്ചതിനു ശേഷമാണ് ഒന്നോ രണ്ടോ എണ്ണം ബാക്കിയാകുന്നത്. കാണുമ്പോൾ ലൈഗർ വലുതാണെങ്കിലും ഉൾശക്തി വളരെ കുറവാണ്. കാട്ടിൽ ജനിക്കുന്ന ഒരു സിംഹത്തിന്റെ ശക്തിയും അതേപോലെ തന്നെ കാട്ടിൽ ജനിക്കുന്ന കടുവയുടെ ശക്തിയും ഒരിക്കലും ലൈഗറുകൾക്കും ടൈഗോണുകൾക്കും കിട്ടുന്നില്ല എന്നതൊരു വാസ്തവമാണ്. പക്ഷേ മനുഷ്യന്റെ കൗതുകം ഒരിക്കലും തീരുന്നില്ല. അവന്റെ കണ്ണുകൾ എപ്പോഴും പുതിയതിലേക്കാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചക്ക് കൗതുകമുണർത്തുന്ന പുതുതായി എന്തെങ്കിലും അനുഭവപ്പെടുന്ന ആ ഒരു കാര്യം കാണാൻ വേണ്ടി അവൻ എപ്പോഴും തിരക്കുകൂട്ടും. ഇതുകൊണ്ട് തന്നെ കാഴ്ച ബംഗ്ലാവുകളിൽ ലൈഗറുകളും ടൈഗോണുകളും ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മൃഗങ്ങളിലെ അടുത്ത വിശേഷവുമായി വീണ്ടും കാണുന്നതുവരേക്കും നമസ്കാരം.